പുണ്യ സമസ്ത വിളിക്കുന്നല്ലോ കാസർകോട്ടെ കുണിയയിലേക്ക്.
പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ സമസ്തയുടെ നൂറാം വാർഷിക ഐതിഹാസികമായ നൂറാം വാർഷികം നടക്കുന്ന സമ്മേളനഗിരിയാണിത്.
ഓരോ കണ്ണും ആവേശത്താൽ കാത്തിരിക്കുന്നു ആ ഒരു നാള്.
അതിൻ്റെ പ്രവേശന കവാടമാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ മുപ്പത്തി മൂന്നായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയൊരു ക്യാമ്പിൻ്റെ സൈറ്റാണ് നിങ്ങൾ കാണുന്നത്.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലും മിഴികൾ തുറന്നു വെച്ച് പുണ്യ സദസ്സിൽ ഒത്തൊരുമിക്കാൻ ഉമ്മത്തിന്റെ മനസ്സ് തുടിച്ച്.
ക്യാമ്പെന്ന് വെച്ചാൽ ഇൻഷാ അല്ലാഹ് രാജ്യത്തിൻ്റെയും അതിന് അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തുമായി വരുന്ന ഡെലിഗേറ്റ്സാണ് ഈ ക്യാമ്പിൽ പ്രതിനിധീകരിക്കുന്നത്.
സമസ്ത എന്ന സുഗന്ധപുഷ്പം വിടർന്നു വർഷം നൂറ് തികഞ്ഞു.
ഈ കാണുന്നതാണ് ക്യാമ്പിലെ രജിസ്ട്രേഷൻ കൗണ്ടർ.
ആവേശത്താൽ നുറാം വാർഷികമാഘോഷത്താൽ കൊണ്ടാടുന്നു.
അതായത് ക്യാമ്പ് നടക്കുന്ന അതിലേക്ക് ആവശ്യമായ രജിസ്ട്രേഷൻ അവിടെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് അത്തരമൊരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
കാസർകോട് കുണിയ പ്രദേശം അതിനായി മൊഞ്ചിൽ ഒരുങ്ങിടുന്നു. ജനലക്ഷങ്ങൾ എത്തിടുമാ സമ്മേളന സുദിനം അടുത്ത് വന്നു.
ക്യാമ്പും ക്യാമ്പ് സൈറ്റും ഒക്കെ കാണേണ്ട വലിയൊരു മഹാസംഭവമായി തന്നെയാണ്, വലിയൊരു അതിശയോക്തിയായി തന്നെയാണ് നേരിട്ട് കണ്ടപ്പോൾ നമുക്ക് തോന്നിയിട്ടുള്ളത്.
പുണ്യ സമസ്ത വിളിക്കുന്നല്ലോ കാസർകോട്ടെ കുണിയയിലേക്ക്. ഓരോ കണ്ണും ആവേശത്താൽ കാത്തിരിക്കുന്നു ആ ഒരു നാള്.
ഇൻഷാ അല്ലാഹ് പിന്നെ ഈ ക്യാമ്പ് വിജയിക്കാനും മറ്റുള്ള കാര്യത്തിനു വേണ്ടി നമുക്കും ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളികളാകാം. വലിയ വിശാലമായ ക്യാമ്പ് സൈറ്റാണ്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെ തേൻമൊഴി കൽവിൽ കുളിര് പകർന്നു.
ക്യാമ്പ് സൈറ്റ് തന്നെയാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ ആകർഷണം എന്ന് പറയുന്നത്.
ഒരു നൂറ്റാണ്ടിൻ ഓർമ്മ മനസ്സിൽ പളുങ്ക് പോലെ തിളങ്ങിടുന്നു.
ഈ കാണുന്നതാണ് വിശാലമായി ആയിരക്കണക്കിന് ഈ കാണുന്ന നീലത്തലത്തിലുള്ള ഇതാണ് ക്യാമ്പിലെ വരുന്ന അംഗങ്ങൾക്ക് ഫ്രഷ് ആവാനുള്ള സ്ഥലങ്ങൾ.
ആഴക്കടലിലെ മുത്തുകൾ പോലെ വിജ്ഞാനത്തിൻ ശോഭ പരന്നു. പണ്ഡിതരും പ്രിയ സയ്യിദരും ഉലമാക്കൾ നന്മകൾ നേർന്നിടുന്നു.
ഇതവിടെ വൈദ്യുതി നൽകുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ള
പുണ്യ സമസ്ത വിളിക്കുന്നല്ലോ കാസർകോട്ടെ കുണിയയിലേക്ക്.
ജനറേറ്ററുകളെ വഹിച്ചു കൊണ്ടുവന്നിട്ടുള്ള ട്രാക്ടറുകളാണ്. ഇതാണ് സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ക്യാമ്പിൻ്റെ
ഓരോ കണ്ണും ആവേശത്താൽ കാത്തിരിക്കുന്നു ആ ഒരു നാള്.
ഫുഡ് ഭക്ഷണപ്പുര എന്ന് പറയുന്നത്.
ചരിത്ര സംഭവമാകും നല്ല പുണ്യ സമസ്ത സമ്മേളനം.
ഇതാണ് ഞായറാഴ്ച നടക്കുന്ന ഐതിഹാസികമായ ആ ചരിത്ര സമാപന സമ്മേളനത്തിന് സാക്ഷിയാവുന്ന അല്ലെങ്കിൽ ആ സമ്മേളനം നടക്കുന്ന സമ്മേളന നഗരി
നൂറൊളി പോലെ സുന്ദര സുദിനം ഇതിഹാസത്താൽ ഇടം പിടിക്കും.
ഇതാണ്. ഇൻഷാ അല്ലാഹ് കാസർഗോട്ടാർക്കും അതുപോലത്തെ പ്രത്യേകിച്ചിട്ട് കാസർഗോഡാർക്കും കേരളത്തിനും മാതൃകയാകാൻ പോകുന്ന വലിയൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയാം.
കാലത്തിന്റെ കയ്യൊപ്പിൽ അത് കാലാകാലം നിറഞ്ഞു നിൽക്കും. ദീനുൽ ഇസ്ലാമിൻ ഇസ്സത്ത് പാരിതിലാകെ പൊൻപ്രഭ തൂകും.
ഇപ്പോൾ ഭാവിയിൽ അത് കുണിയ യൂണിവേഴ്സിറ്റിയായി മാറും തീർച്ചയായിട്ടും. കാസർഗോഡത്തെ ഓരോ ആളുകളും കണ്ടിരിക്കേണ്ട വലിയൊരു സംവിധാനമാണ് കുണിയ ഈ ക്യാമ്പസ്.
പുണ്യ സമസ്ത വിളിക്കുന്നല്ലോ കാസർകോട്ടെ കുണിയയിലേക്ക്.
അപ്പോൾ ഇൻഷാ അല്ലാഹ്
ഓരോ കണ്ണും ആവേശത്താൽ കാത്തിരിക്കുന്നു ആ ഒരു നാള്.
നല്ലൊരു ഭാവി തന്നെ ഈ ഒരു ആജി ആജി നമുക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലും മിഴികൾ.